ഹായ്, ചെടികൾ വളർത്തുന്നത് നമ്മുടെ സന്തോഷത്തിനാണെങ്കിലേ പഴച്ചെടികൾ വളർത്തുന്നത് സന്തോഷത്തിന് മാത്രമല്ല, നമ്മൾക്ക് നല്ല ഫ്രഷായ കീടനാശിനികളൊന്നുമില്ലാത്ത ഫ്രൂട്ട്സ് കഴിക്കാനും കൂടിയാണ്. ശരിയല്ലേ? നമ്മളൊരു വീട് വയ്ക്കുമ്പോഴും മറ്റും തന്നെ വളരെ ആസൂത്രണം ചെയ്ത് വേണം പഴച്ചെടികൾ തിരഞ്ഞെടുക്കാൻ. ഞാൻ പറഞ്ഞെന്താണെന്നറിയാമോ? ഏത് വീട് വെക്കുമ്പോഴായിരുന്നാലും അല്ലാത്തപ്പോഴായിരുന്നാലും നമ്മുടെ വീട്ടുമുറ്റത്ത് കുറേ പഴച്ചെടികൾ വേണമെന്നൊരു ആഗ്രഹം നമുക്കുണ്ടാവും.
ഞാൻ കുറേ മനസ്സിലാക്കുന്നുണ്ട്.
ആ ആഗ്രഹം ഉള്ളത് നമ്മുടെ കുട്ടികൾ നല്ല പഴങ്ങൾ കഴിക്കട്ടെ, ഫ്രഷായ പഴങ്ങൾ കഴിക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് നല്ല പഴങ്ങൾ കഴിക്കാൻ പറ്റട്ടെ, അതും വേഗം പഴങ്ങൾ കിട്ടാൻ പറ്റട്ടെ എന്നൊക്കെയുള്ള ഒരു ചിന്തയിലായിരിക്കും നമ്മൾ കുറേ പഴച്ചെടികൾ വെക്കുക. പക്ഷേ പഴച്ചെടികൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പഴച്ചെടികൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വേഗത്തിൽ ഫലം കിട്ടുന്നതും നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ളതുമായ ഫലച്ചെടികൾ തിരഞ്ഞെടുക്കുക. ഞാനിതിങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി എല്ലാ സ്ഥലത്തും നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ വീട്ടിൽ, വയനാട്ടിലൊരാളുടെ വീട്ടിൽ പിടിക്കുന്ന ഫ്രൂട്ട് നമുക്ക് ട്രിവാൻഡ്രത്തെ ഒരാൾക്ക് ഇവിടെ ഇരുന്നാൽ അറിയാൻ പറ്റും. അതിന് ഭംഗി കാണും, ഒരുപാട് ഇഷ്ടമാവും. ഇപ്പോൾ വയനാട്ടിലൊരിടത്ത് ദേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ആപ്പിൾ കായ്ച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ സബാർജില്ലി കായ്ച്ചു നിൽക്കുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടമായല്ലേ? ഓ, അവരുടെ വീട്ടിൽ കായ്ക്കുമെങ്കിൽ എൻ്റെ വീട്ടിലും കഴിക്കാം. ഉടനെ തന്നെ അടുത്ത് ഗൂഗിൾ എടുക്കുന്നു, അല്ലെങ്കിൽ നെറ്റ് എടുത്ത് സെർച്ച് ചെയ്യുന്നു, എവിടെ കിട്ടും സബർജില്ലി, അല്ലെങ്കിൽ എവിടെ കിട്ടും ആപ്പിളിൻ്റെ തൈ എന്ന് നോക്കുന്നു, പെട്ടെന്ന് പോയിട്ട് മേടിക്കുന്നു. ആരാ മേടിക്കണേ? ഇങ്ങ് ട്രിവാൻഡ്രത്തിരിക്കുന്ന ഞാനാ മേടിക്കണേ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പഴച്ചെടികൾ തിരഞ്ഞെടുക്കുക. എക്സാമ്പിൾ ഇത് തന്നെയാണ്. ട്രിവാൻഡ്രത്തുള്ള ഒരാൾ നേരെ ആപ്പിൾ തൈയൊന്നും അല്ലെങ്കിൽ സബർജില്ലി തൈയൊന്നും മേടിച്ച് വെക്കാൻ ശ്രമിക്കരുത്. കാര്യം നമ്മുടെ ഒരു ഇച്ചിരി ചൂടുള്ള കാലാവസ്ഥയാണ്. ആ ചൂടുള്ള കാലാവസ്ഥയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളർന്നു കിട്ടില്ല. എന്നാൽ വയനാട്ടിലൊക്കെ ഇത് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പഴ പഴ പല പഴച്ചെടികളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ബ്ലാക്ക്ബെറി ബ്ലാക്ക്ബെറി എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം കാലാവസ്ഥയിൽ പിടിക്കില്ല, പക്ഷേ അങ്ങോട്ട് വയനാടും മൂന്നാറും അങ്ങോട്ടുള്ള കാലാവസ്ഥയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്ത് വയ്ക്കാൻ പഴച്ചെടികൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം തന്നെ അത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ളതാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം മേടിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞല്ലോ ആസൂത്രണം ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ആസൂത്രണം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഇരുന്ന് നമ്മുടെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏത് ഏതൊക്കെ പഴച്ചെടികൾ പറ്റും എന്ന് മാത്രമല്ല, ഏതൊക്കെ പഴച്ചെടികൾ പറ്റും എന്നുള്ളതിനപ്പുറത്തേക്ക് ഏതൊക്കെ വെറൈറ്റി നമ്മുടെ കാലാവസ്ഥയിൽ പെട്ടെന്ന് ഈൽഡ് നൽകുന്നത് ഏതൊക്കെയാണ് എന്നുള്ള ഒരു ഒരു അറിവ് നമുക്ക് വേണം. അങ്ങനെ സെർച്ച് ചെയ്യുക. അങ്ങനെയുള്ള പഴച്ചെടികൾ നമ്മൾ കൂടുതലായിട്ടും മേടിച്ച് വെക്കാൻ നോക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ supporta, മാംഗോ, മാംഗോയുടെ ചില ഇനങ്ങൾ, അതുപോലെ തന്നെ എന്താണ് കുള്ളൻ പ്ലാവുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ, nelli, ചാമ്പയ്ക്ക പെട്ടെന്ന് പെട്ടെന്ന് ഈൽഡ് തരുന്നതാണ്. അധികം വർഷങ്ങളൊന്നും എടുക്കാതെ ഏതാണ്ട് ഒന്നര രണ്ട് വർഷത്തിൽ തന്നെ പെട്ടെന്ന് കായ്ഫലം നൽകുന്നതാണ് ഇങ്ങനെയുള്ള പഴച്ചെടികൾ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടുമുറ്റത്ത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കും നമ്മുടെ കുട്ടികൾക്കുമൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ തന്നെ നല്ല അടിപൊളി ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടുമുറ്റത്തുനിന്ന് തന്നെ പറിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വലുതായി പോകുന്ന വലിയ മരങ്ങളാവാത്ത തരത്തിലുള്ള കുള്ളൻ ഇനങ്ങൾ അല്ലെങ്കിൽ അർദ്ധകുള്ളൻ ഇനങ്ങളായിട്ടുള്ള സംഭവങ്ങൾ മേടിക്കുകയാണ് ഏറ്റവും ബെറ്ററായിട്ടോ. പിന്നെ ഇത് ഈ നെല്ലിയൊക്കെ വലിയ പരിചരണങ്ങളൊന്നും വേണ്ടാതെ തന്നെ ഏതാണ്ട് ഒന്നൊന്നര വർഷത്തിൽ തന്നെ കായ്ഫലം നൽകി തുടങ്ങുന്നതാണ്. നല്ല രസമായിട്ട് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലിങ്ങനെ മൺമറഞ്ഞു പോകുന്ന ഒരുപാട് സാധനങ്ങളുള്ളതിൽ ഒന്നാണ് nelli എന്ന് പറയാം. ശരിക്കും ഞാൻ പറയുന്നത് എല്ലാ വീട്ടിലും ഒരു നെല്ലിമരം ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. വളരെ ചിലവില്ലാതെ നമുക്ക് നല്ല ഫ്രൂട്ട് കിട്ടുന്നതാണ് ഈ നെല്ലിമരം എന്നുള്ളത്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ച് നടുമ്പോൾ ചെടികൾ പോലല്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ മേടിച്ച് നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഞാനത് ഓരോന്നായിട്ട് പറഞ്ഞു തരാം. ഒന്ന്, നമ്മൾ മണ്ണിൻ്റെ ഗുണനിലവാരം പരിശോധിപ്പിക്കുക, പി എച്ച് ലെവലൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഇത് എവിടെ നിന്ന് ആരാ വന്ന് പരിശോധിക്കുക എന്നുള്ളത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാൽ അത് പരിശോധിക്കാനുള്ള ഏർപ്പാടുകൾ അവിടെ നിന്ന് ചെയ്തു തരും. എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഫ്രീ ആയിട്ട് തന്നെ മണ്ണ് പരിശോധിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഓപ്ഷനുകൾ നിങ്ങളുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാൽ കിട്ടുന്നതാണ്. നേരെ ചെല്ലുക, എൻ്റെ വീട്ടിലെ മണ്ണൊന്ന് പരിശോധിപ്പിക്കണമെന്ന് പറയുക, അങ്ങനെ പരിശോധിച്ച് കിട്ടും. പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ മണ്ണിൽ എന്തെങ്കിലും ചെടികൾ വളരുന്നതിന് തടസ്സമായിട്ട് എന്തെങ്കിലും കുറവുകളുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ കുറവുകളുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള വളങ്ങൾ മണ്ണിലേക്ക് കൊടുത്ത് നമുക്ക് ആ മണ്ണ് മാറ്റിയെടുക്കാൻ പറ്റും. ചിലരൊക്കെ പറയാറില്ലേ, ചിലരുടെ വീട്ടിലൊക്കെ എന്ത് കൊണ്ടുവന്ന് വെച്ചാലും നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. എന്നാൽ ചിലരുടെ വീട്ടിലൊക്കെ നമ്മൾ എന്ത് കൊണ്ടുവന്ന് വെച്ചാലും അത് കുരുടിച്ചങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. അത് ഈ മണ്ണിൻ്റെ കുഴപ്പം കൊണ്ട് അങ്ങനെ സംഭവിക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പഴച്ചെടികളൊക്കെ വെച്ച് പെട്ടെന്ന് നമുക്ക് ഈൽഡ് വേണം, ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് എന്താ കായകളൊക്കെ പറിച്ച് തുടങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണ് പരിശോധന നടത്തുക. അതിനുശേഷം അതിൻ്റെ പി എച്ച് ലെവലിനനുസരിച്ചും അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തി കൊടുത്തിട്ട് ചെടികൾ നടുക, ഫ്രൂട്ട്സ് പ്ലാന്റ്സ് നടുക എന്നുള്ളതാണ്. പിന്നെയുള്ളത് ശരിയായ നടീൽ രീതിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ കൊണ്ടുപോയിട്ട് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു ഒരാൾ ഒരു പ്ലാവ് വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടതാണ്. ശരിക്കും അഞ്ച് സെൻറ്റാണ്, അഞ്ച് സെൻറ്റിനുള്ളിൽ അടിസ്ഥാനമൊക്കെ ഇട്ടു. അപ്പോൾ അതിൻ്റെ കുറേ പാറക്കല്ലുകൾ ഇങ്ങനെ സൈഡിലോട്ട് കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ പുറത്ത് പിന്നീട് മണ്ണിട്ട് നികത്തിയ സ്ഥലമായിരുന്നു. അവിടെ കൊണ്ടുപോയിട്ട് ഒരു പ്ലാവ് വെച്ചിരിക്കുന്നു. പ്ലാവ് ആർത്തലച്ചങ്ങോട്ട് വളഞ്ഞു പി വളർന്നു, പിന്നെ അത് വളരാതെ അങ്ങനെ തന്നെ അങ്ങ് നിൽക്കുക. അപ്പോൾ സംഭവം എന്താണ്, വേരോടാൻ പിന്നെ സ്ഥലമില്ല, താഴെ പാറയാണ്. അപ്പോൾ നമ്മളൊരു ചെടി വെക്കുമ്പോൾ, ഒരു പ്ലാന്റ് വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വെക്കുമ്പോൾ കൃത്യമായി ശരിയായ നടീൽ രീതിയിൽ തന്നെ വെക്കുക. ശരിയായിട്ട് ആഴത്തിൽ മണ്ണ് കുഴിച്ച് അതിൽ അതിന് താഴെ വേര് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തി, അതിനുശേഷം അടിവളമിട്ട് കൊന്നയൊക്കെ, ശീമക്കൊന്നയുടെ ഇലയൊക്കെ അടിവളമായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ശീമക്കൊന്നയുടെ ഇലയോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒക്കെ എടുത്ത് അടിവളമൊക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മറ്റു വളമൊക്കെ ചേർത്തിട്ട് അതിൻ്റെ പുറത്ത് നല്ല സ്റ്റൈലായിട്ട് നമ്മുടെ പ്ലാന്റുകൾ അല്ലെങ്കിൽ വെച്ച് കൊടുക്കുക. അതാണ് ശരിയായ നടീൽ രീതി എന്ന് വെച്ചാൽ അടിവളമൊക്കെ ഇട്ട് കൃത്യമായിട്ട് പ്ലാന്റ് വെച്ച് കൊടുക്കുക. കൃത്യമായിട്ട് നീർവാഴ്ചയുള്ള മണ്ണിലും വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്തുമൊക്കെ നല്ല സ്റ്റൈലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, പഴച്ചെടികൾക്ക് രണ്ടാമത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? ആവശ്യമായ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം ഈ പ്ലാന്റുകൾ വെക്കുക. അത് വളരെ ശ്രദ്ധിച്ചോളണം. കാര്യം നമ്മൾ ഞാനിപ്പോൾ പല പലയിടത്തും ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു എന്താ പറയുക, വലിയൊരു പുളിമരം നിൽക്കുകയാണ്, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലുമൊക്കെ മരങ്ങളൊക്കെ നിൽക്കുകയാണ്. ഇപ്പോൾ കുളിമുറി, അങ്ങനെ ബാത്റൂം, അങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ മൊത്തത്തിൽ അടച്ചു മൂടിയൊരു സ്ഥലം, മോൾ അടുത്തൊരു തെങ്ങ്, ഇതെല്ലാം കൊണ്ട് വെയിലൊട്ടും താഴോട്ട് വരാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നമ്മൾ nelli യും ആത്തയും ഒക്കെ കൊണ്ടുവച്ചിട്ട് നമ്മളിങ്ങനെ പരാതി പറയും, അയ്യോ എൻ്റെ ചെടി ഒട്ടും വളരുന്നില്ല, എൻ്റെ ചെടി പൂക്കുന്നില്ല, എൻ്റെ ചെടി കായ്ക്കുന്നില്ല, എൻ്റെ കൂടെ വെച്ച അപ്പുറത്തെ ചേച്ചിയുടെ ചെടി തേണ്ടേ കായ്ച്ചു വളർന്നു എന്നൊക്കെ. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തൊരു ചെടിക്കും ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം വേണം. അപ്പോൾ സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ചെടികൾ, പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് വളർച്ച കാണില്ല. അഥവാ വളർന്നാൽ തന്നെ ഇലകൾ വളരും എന്നല്ലാതെ അധികം ഫലം അതൊന്നും കിട്ടില്ല. അപ്പം നല്ല ഫലം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, നല്ല കായ് കായ്കനികൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നോക്കിയിട്ട് വേണം ഇത് വെക്കാൻ. ചിലരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, മതിലും വീടും കാർപോർച്ചും എല്ലാം ചേർന്ന് വരുന്നതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയൊരു മാവ് വെച്ചിരിക്കും. ആ മാവിന് ഒട്ടും വെട്ടം കിട്ടുന്നുണ്ടാവില്ല. ആ മാവ് അഞ്ച് വർഷമായാലും പത്ത് വർഷമായാലും ആ ഒരു നിപ്പ് തന്നെ നിൽക്കും. മാവ് പോവില്ല, എന്നാൽ അത് അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വെക്കാനായിട്ടായിരിക്കരുത് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വീട്ടിൽ വെക്കുക. വീട്ടിൽ വെക്കുന്ന സമയത്ത് നല്ല സ്ഥലത്തോടു കൂടി പ്ലാൻ ചെയ്ത് വെട്ടമൊക്കെ കിട്ടുന്ന രീതിയിൽ അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെയുള്ളത്, പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രൂണിങ് ആണ് കേട്ടോ. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ആവശ്യമായ സമയങ്ങളിൽ കമ്പൊക്കെ കോതി ചെടി നല്ല സ്റ്റൈലായിട്ട് നിർത്തി കൊടുക്കുക. ഇപ്പോൾ ഒറ്റ തടിയായിട്ട് മുകളിലോട്ട് വിടാതെ നമുക്ക് വശങ്ങളൊക്കെ സൈഡൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല പ്രൂൺ ചെയ്തത് ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് മാവിനെയൊക്കെ വളർത്തിയെടുത്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ കാണാൻ ഭംഗിയും നമുക്ക് നിന്ന് പറിച്ചെടുക്കാൻ എളുപ്പമൊക്കെ ഇത്തരത്തിൽ മാവുകളും പ്ലാവുകളായിരുന്നാലും മറ്റ് ചെടികളായിരുന്നാലും ഒക്കെ വളരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇമ്മാതിരിയുള്ള കാര്യങ്ങളിൽ അതിനെ സെറ്റ് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ചെടികളും പൂക്കളും പോലെയല്ല, ചെടികളിലും പൂക്കളും നമുക്ക് കാണുന്ന ഒരു ഭംഗിയാണല്ലേ. അതുകൊണ്ട് തന്നെ അതിൽ രാസവളങ്ങൾ പ്രയോഗിച്ചാലും നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരാനില്ല. പക്ഷേ ഇതുപോലെ നമ്മൾ കഴിക്കുന്ന ചെടികളിൽ, കഴിക്കുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സിൽ നമ്മൾ ഒരിക്കലും രാസവള പ്രയോഗം വള നടത്താൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയണേ. കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾ കഴിക്കുന്നതാണ്, നമ്മൾ കഴിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജൈവ കീടനാശിനികളും ജൈവ വളങ്ങളും മാത്രം കൊടുക്കുക. നമ്മൾ എന്തിനാണ് വീട്ടിലേക്ക് ഇങ്ങനെ ഓരോ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് കൊണ്ട് വെച്ച് വളർത്തുന്നത്? ശരിക്കും നമുക്ക് ഇതിലും ചീപ്പായ റേറ്റിൽ നമുക്ക് കടയിൽ കിട്ടുമല്ലേ. പക്ഷെ കടയിൽ പോവാതിരിക്കുന്നതും കടയിൽ നിന്ന് വാങ്ങാതിരിക്കുന്നതും കടയിലുള്ള പ്ലാന്റുകൾ അത്ര ക്വാളിറ്റി ഉള്ളതായിരിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല കീടനാശിനികളൊക്കെ അടിച്ച് വരുന്നതായിരിക്കും. അതൊക്കെ ഒഴിവാക്കി നല്ല ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീട്ടിൽ വളർത്തുന്നത് തന്നെയല്ലേ. അപ്പോൾ അതിൽ പിന്നെ നമ്മൾ കൊണ്ടുപോയി ജൈവ കീ രാസകീടനാശിനികൾ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ജൈവ കീടനാശിനികൾ കൊടുക്കാം, വേപ്പില കഷായം, അങ്ങനെയുള്ള മിശ്രിതങ്ങൾ കൊടുക്കാം. പിന്നെ എപ്പോഴും നമ്മൾ പൂക്കളോടും ചെടികളോടും മരങ്ങളോടും ഒക്കെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ നോക്കിയിരുന്നാൽ അതിന് എന്തെങ്കിലും ഡാമേജുകളോ എന്തെങ്കിലും അസുഖങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പെട്ടെന്ന് തന്നെ അതൊക്കെ ആ വന്ന ഇലകളോ തണ്ടുകളോ ഒക്കെ നമുക്ക് നശിപ്പിച്ച് കളയാനും പറ്റും. അപ്പോൾ നമ്മൾ വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മളുടെ വീട്ടുവളപ്പിൽ ഏറ്റവും പെട്ടെന്ന് വളരുന്ന, ഏറ്റവും എന്താ പറയുക, പെട്ടെന്ന് കായ്ഫലം നൽകുന്ന ഒരുപാട് പ്ലാന്റുകളുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റുകൾ മാത്രം വെച്ച് വളർത്താൻ നോക്കുക. പിന്നെ ഒരു ഇഷ്ടത്തിന് വേണ്ടി കുറച്ച് വെറൈറ്റീസൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ വെക്കാം. എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് എന്താ പറയുക, നമ്മുടെ നാട്ടിൽ കുറച്ച് മാത്രം കായ്ഫലം തരുന്ന വെറൈറ്റികളൊന്നും വീട്ടിലധികം മേടിച്ച് വെക്കണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പം നിങ്ങൾ ചോദിക്കും, ഞാൻ നഴ്സറി നടത്തുന്ന ആളല്ലേ, നിങ്ങളല്ലേ ഇതൊക്കെ വിൽപ്പനയ്ക്ക് കൊണ്ടുവരാന്നുള്ളത്? അതെ, ഞങ്ങൾ തന്നെയാണ് ഇതൊക്കെ വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നത്. എങ്കിലും ഞാനൊരു ട്രൂത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് പെട്ടെന്ന് ഫലം കൊടുക്കണം, പെട്ടെന്ന് കായ്കൾ കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് കായ്ഫലം തരുന്ന കുറച്ച് പ്ലാന്റുകൾ ഞാൻ ഈ വീഡിയോ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റുകൾ ഇതിൽ ഉൾപ്പെടുത്താത്തതും കുറേയുണ്ട് കേട്ടോ. ചാമ്പയ്ക്ക, പേരയ്ക്ക, അങ്ങനെയുള്ള കിലോ പേര, റോസ് പേര, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കായ്ഫലം കിട്ടുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വീട്ടിൽ വയ്ക്കാൻ ശ്രമിക്കുക. അത് പ്ലാൻ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി നിങ്ങൾ നഴ്സറിയിലൊക്കെ പോകുമ്പോഴും ചെടികൾ വാങ്ങിക്കുമ്പോഴും ഇങ്ങനെ ബേസിക്കായിട്ട് അല്ലെങ്കിൽ വളരെ ചിലവൊന്നുമില്ലാതെ വളരെ നിസ്സാരമായിട്ട് പഴങ്ങൾ തരുന്ന അടിപൊളി ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഉണ്ട്. അങ്ങനെയുള്ളതൊക്കെ ഒന്ന് വെക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ വെറൈറ്റികൾ തേടി പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ എഫ് ബിയിലോ ഇൻസ്റ്റയിലോ ആണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Reemz എന്ന് തന്നെയാണ് യൂട്യൂബ് ചാനൽ നെയിം. അപ്പോൾ നേരെ പോയിട്ട് യൂട്യൂബ് ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എന്തായിരുന്നാലും അടുത്തൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന വരയ്ക്കും ടാറ്റാ.